ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. സേഫായിട്ടിരിക്കൂ. മഴയാണ്, നല്ല കഠിനമായ മഴയാണല്ലേ, നല്ല ഇരുട്ട്. അപ്പോൾ ഒരു 2-3 മാങ്ങ കിട്ടി. അപ്പോൾ നന്നായി കഴുകിയിട്ട് ഉരച്ച് കഴുകിയിട്ടാണ് കേട്ടോ ഈ കളറ്. വേറെ കുഴപ്പമൊന്നുമില്ല, ഈ ഒരു കളറുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ അതിന്റെ തോലൊന്നും ചെത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ അതൊന്ന് നുറുക്കി, അവസാനത്തെ മാങ്ങകളല്ലേ, അപ്പോൾ ഒന്ന് മാങ്ങാക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ വേറെ ഒരു പണിയില്ല, പുറത്തൊന്നും പോകാൻ പറ്റണില്ല. അപ്പോൾ അത് കാണിക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ഈ ഒരു വലുപ്പത്തിൽ നുറുക്കിയിട്ടേ ഒരു ടീസ്പൂൺ, ഒന്നോ ഒന്നരയോ കുറച്ച് ഉപ്പ് വേണം ഇതിന്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് പുരട്ടി വെക്കുക, നന്നായിട്ട് കേട്ടോ, നന്നായി മിക്സ് ആക്കണം. എന്നിട്ട് അത് പിന്നെ നമ്മൾ മസാല ശരിയാക്കണവർ അതങ്ങനെ ഇരുന്നോട്ടെ, അപ്പോഴേക്കും അതിലൊരു ലേശം വെള്ളം ടൈപ്പ് ഇങ്ങനെ വന്നോളും, അത് അതിൽ പിടിക്കൂലോ ഉപ്പ്. എന്നിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട്, ഇരുമ്പ് ചീനച്ചട്ടി കേട്ടോ, അപ്പോൾ നല്ല വെയിറ്റുള്ള ചീനച്ചട്ടിയാണ്. അപ്പോൾ അത് നമ്മളത് തീ ഓഫാക്കിയാലും നല്ല ചൂടുണ്ടാവും പിന്നെ കുറേ നേരത്തിന്. നല്ലെണ്ണയാണ്, നല്ലോണം ഒരു 4 ടേബിൾ സ്പൂൺ നല്ലെണ്ണ കേട്ടോ. അപ്പോൾ അതാ നല്ല മഴ വന്നു കേട്ടോ, ഇരുട്ടാ എല്ലാവിടെയും. അതിനനുസരിച്ച് ലൈറ്റൊന്നുമില്ലേ കിച്ചണിലേ, അതിന് വേണ്ടി വെക്കാവുന്ന ലൈറ്റൊന്നുമില്ല. അപ്പോൾ ഒരു 1.5 ടീസ്പൂൺ നമ്മൾ കടുക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നായി പൊട്ടട്ടെ. എന്നിട്ട് കറിവേപ്പിലയും കൂടി. ഇത് പൊട്ടണ അത്രേ, അപ്പോൾ എണ്ണ നന്നായി തിളച്ച മാതിരി ആയിട്ടുണ്ടല്ലോ, അതുവരെ നമുക്ക് ഗ്യാസ് വേണ്ടു. എന്തൊരു ശബ്ദമാണ് മഴയുടെ അല്ലേ. അപ്പോൾ ഈ കറിവേപ്പിലയും കൂടി ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തീ ഇതാക്കണം കേട്ടോ, തീ ഓഫ് ചെയ്യാം. കമ്മിയാക്കി വെക്കുന്നതല്ല, തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി, നമ്മളുടെ കടുമാങ്ങയ്ക്കൊക്കെ വാങ്ങണ മുളക് പൊടിയാണ്. പിന്നെ ഇത് 1.5 ടേബിൾ സ്പൂൺ കേട്ടോ. പിന്നെ 1 ടേബിൾ സ്പൂൺ ഫുള്ള് നല്ല കാശ്മീരി മുളക് പൊടി, അതും കൂടി ഇടുക. അത് കുറച്ച് കളറും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ടാണേ. അപ്പം അത് ഇട്ട് ഇതാ കണ്ടോ, 1 ടേബിൾ സ്പൂൺ നമ്മൾ കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ടിടുക. ഇതിപ്പോൾ തീ ഓഫ് ചെയ്തിട്ടാട്ടോ, അപ്പം തന്നെ ഇത് കണ്ടോ ചൂടിരിക്കണത്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ കായമാണത്, കായപ്പൊടിയാണ് കേട്ടോ ഇട്ടെ. പിന്നെ ഒരു ടീസ്പൂൺ നമ്മൾ ഇത് കടുക് ജസ്റ്റ് ഒന്ന് പൊടിച്ചതാണേ, അതാണ് കടുമാങ്ങയ്ക്ക് വേണ്ടിയിട്ട് പൊടിച്ചതാണ്. അപ്പം അത് പിന്നെ ഒരു കഷ്ടി 1 ടീസ്പൂൺ ഇതും ഉലുവപ്പൊടി. ഉലുവ അതെ ഞാൻ മറ്റേ ചപ്പാത്തി കല്ലില്ലേ അതിലിങ്ങനെ ചൂടാക്കിയിട്ട് ജസ്റ്റ് പൊടിച്ചിട്ടേ ഉള്ളൂ, അങ്ങനെ അല്ലാണ്ട് നല്ലോണം പൊടിയണമെന്നൊന്നും ഇല്ല കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കുക. കണ്ടോ, അത് ഓഫാക്കിയിട്ടും കൂടി കണ്ടില്ലേ തിളക്കണ ഇരുന്നിട്ട്. ഇത്രേ വേണ്ടുള്ളൂ. എന്നിട്ട് അതിന് വേണ്ട ഉപ്പ്, ഈ മസാലയ്ക്ക് വേണ്ട ഉപ്പ് ഇത്തിരി മേപ്പെട്ട് നിന്നോട്ടെ കേട്ടോ. ഞാനിപ്പോൾ ഇത് ഇട്ടതിൻ്റെ ശേഷം നോക്കുമ്പോൾ ഉപ്പില്ല, അപ്പോൾ കുറച്ചും കൂടി ഇട്ടു, അത് എടുത്തില്ല അതിൽ കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ആകെ 1 ടീസ്പൂൺ ഇട്ടുള്ളൂ, അത് പിന്നെ നോക്കുമ്പോൾ അതിൽ ഉപ്പില്ല, അപ്പം ഞാൻ കുറച്ചും കൂടി ഇട്ടു, അത് ഇതിൽ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഒരു 2 ടീസ്പൂണിന് വെച്ചോളൂ ഈ മസാലയ്ക്ക് വേണ്ടിയിട്ട്. 2 ടീസ്പൂൺ ഉപ്പ് കേട്ടോ, ടീസ്പൂണാണേ, ടേബിൾ സ്പൂൺ അല്ല.
എന്നിട്ട് ഇത് നോക്കുമ്പോണ്ടല്ലോ മാങ്ങ അത്ര പുളിപ്പില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു ഏകദേശം ഒരു ടേബിൾ സ്പൂൺ നമ്മൾ ഇത് വിനീഗറാണ് ഒഴിച്ചത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല ചുവന്ന കളറിനെയാണേ, കരിഞ്ഞിട്ടൊന്നുമില്ല. കാരണം ഞാൻ ഓഫാണ് ഗ്യാസ്. അയ്യോ എന്തൊരു ശബ്ദമാണ് മഴയുടെ, ഭയങ്കര മഴയുടെ ശബ്ദം. ഇനി നമ്മൾ ആ മുറിച്ച് വെച്ച മാങ്ങ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. കണ്ടില്ലേ, ഇപ്പോഴും നല്ല ചൂടിലാണ് ഇരിക്കുന്നത് കേട്ടോ എണ്ണ. അപ്പോൾ ഇതാണ് സദ്യക്കൊക്കെ ഉണ്ടാക്കുന്നത്. ഇത് ചെറുതായിട്ട് നുറുക്കുന്നു മാത്രം കേട്ടോ സദ്യക്കൊക്കെ. അപ്പോൾ അത് അന്നൊക്കെ അന്നേ ഉപയോഗിക്കണതല്ലേ, അപ്പോൾ കുഴപ്പമില്ല. ഇതിപ്പോൾ നമുക്ക് കുറച്ച് ദിവസം പിടിക്കും ഇത് കഴിയാൻ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണോ ഉണ്ടാക്കുക? പറയൂ കേട്ടോ. ടാറ്റാ.